കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷനുകൾ വിളിക്കുമ്പോൾ വിദ്യാർത്ഥികൾ അറിയാതെ പോകുന്നതും രജിസ്ട്രേഷൻ ചെയ്യാൻ അവർ പറയുന്ന സമയത്തിനുള്ളിൽ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാതെ പോകുന്ന വിദ്യാർത്ഥികളും നിരവധിയാണ്. അതിന് കാരണമായിട്ട് കൂടുതലായിട്ടുള്ളത് നോട്ടിഫിക്കേഷൻ വരുന്നത് വിദ്യാർത്ഥികൾ അറിയുന്നില്ല. അറിഞ്ഞു കേട്ട് വരുമ്പോഴത്തേക്കും അതിന് രജിസ്റ്റർ ചെയ്യേണ്ട ടൈം കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നീട് ആ വിദ്യാർത്ഥി അടുത്ത വർഷം വരെയൊക്കെ എന്ത് ചെയ്യേണ്ടി വരും? വിവിധ പരീക്ഷകൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഒന്നാമത് യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കൃത്യമായ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നില്ല, അതറിയാതെ പോകുന്നു. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടിയാണ് എൻ്റെ ഈ ചാനൽ ഞാൻ തുടങ്ങി ചെയ്യുന്നത്. യൂണിവേഴ്സിറ്റി പരമായിട്ട് എക്സാമിൻ്റെ എന്ത് നോട്ടിഫിക്കേഷൻ വന്നാലും തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്താണ് കാര്യമെന്നല്ലേ ഈ ഇപ്പോൾ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും അടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് വിദ്യാർത്ഥികൾ എപ്പോഴും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പല എക്സാമുകളും കോൾ ഫോർ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വൺ ടൈം പരീക്ഷയായാലും അതുപോലെ തന്നെ റെഗുലർ സപ്ലിമെൻ്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷയായാലും ഇത് പലപ്പോഴും പല വിദ്യാർത്ഥികളും അറിയാതെ പോകുന്നൊരു പ്രവണതയാണ് ഉണ്ടാകാറ്. അതിന് കാരണമെന്ന് പറഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വിദ്യാർത്ഥികളിലേക്ക് അത് എത്തിക്കാൻ ഒരു മാർഗമില്ല. അതായത് റെഗുലർ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ പേടിക്കേണ്ട, അവർക്കെന്താണ് കൃത്യമായി പഠിക്കുന്ന വിദ്യാർത്ഥികളായതുകൊണ്ട് അവർക്ക് സ്കൂൾ ഗ്രൂപ്പും അധ്യാപകരുടെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ കാണും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എക്സാമിൻ്റെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ വിദ്യാർത്ഥികളിലേക്ക് അത് കൃത്യമായിട്ട് എത്തിക്കുകയും ചെയ്യും. എന്നാൽ supplementary improvement, one time regular supplementary പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥ അങ്ങനെയല്ല. നിങ്ങൾ സ്വന്തമായ രീതിയിൽ വിവരങ്ങൾ അന്വേഷിച്ച് പെറുക്കി എക്സാം രജിസ്ട്രേഷനൊക്കെ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അങ്ങനെ ഒരു അവസ്ഥ എന്നോട് കഴിഞ്ഞ ദിവസം കുറച്ച് വിദ്യാർത്ഥികൾ അറിയിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള വിദ്യാർത്ഥികൾക്ക് ഈ ചാനൽ എന്ത് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് അറിയിക്കും. എന്ത് 2 മിനിറ്റ് കഴിഞ്ഞു, എന്താണ് കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ല, പറയാം. കഴിഞ്ഞ ജനുവരി മാസം 1-ാം തീയതി മുതൽ, അതായത് ഈ കഴിഞ്ഞ ജനുവരി മാസം 1-ാം തീയതി മുതൽ ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വിളിക്കുകയുണ്ടായി. എന്നാൽ ഇന്നലെ വരെയാണ് പല വിദ്യാർത്ഥികളും എന്നോട് ചോദിച്ചത് സിക്സ്ത് സെമസ്റ്ററിൻ്റെ എക്സാം നോട്ടിഫിക്കേഷൻ വന്നോ എന്ന്. നോട്ടിഫിക്കേഷൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് 12-ാം ദിവസമായി. എന്നിട്ടും പല വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ചോദ്യം നോട്ടിഫിക്കേഷൻ ഇതുവരെ വിളിച്ചോ എന്ന്. നമ്മളത് ജനുവരി മാസം നമ്മൾ ഡിസംബർ 25-ന് മുമ്പായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ജനുവരി മാസം 1-ാം തീയതിയാണ് എന്ത് ചെയ്തത്, രജിസ്ട്രേഷൻ ആരംഭിച്ചത്. നമ്മളതൊരു 20 ദിവസം മുമ്പേ ഈ വാർത്ത വിദ്യാർത്ഥികളിലേക്ക് റിപ്പോർട്ട് ചെയ്തതുമാണ്. എന്നാൽ ഇന്നും അത് പല വിദ്യാർത്ഥികളും അറിയാതെ പോകുന്നുണ്ട്. അതായത് ഞാൻ ആ വിദ്യാർത്ഥികളോട് പറഞ്ഞ അതേ ഒരു കാര്യം തന്നെ പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ സർവകലാശാല അപേക്ഷ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് റെഗുലർ വിദ്യാർത്ഥികളല്ല എന്നോട് ഈ ചോദിക്കുന്നത്. റെഗുലർ വിദ്യാർത്ഥികൾക്ക് കോളേജിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻസും അധ്യാപകരത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അവർ കൃത്യമായ രീതിയിൽ ചെയ്യും. എന്നാൽ സപ്ലിമെൻ്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതാനിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇത് അറിയാതെ പോകുന്നൊരു പ്രശ്നം ഉണ്ടാകുന്നത്. നോട്ടിഫിക്കേഷൻ വിളിക്കുന്നതും ഡേറ്റ് കഴിഞ്ഞു പോകുന്ന പ്രശ്നങ്ങളും വിദ്യാർത്ഥികൾ അറിയാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ സിക്സ്ത് സെമസ്റ്റർ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ആ വിദ്യാർത്ഥിയോട് പറഞ്ഞു, ജനുവരി മാസം 1-ാം തീയതി മുതൽ അപേക്ഷ തുടങ്ങിയതാണ്. ഇനിയും അറിയാത്ത വിദ്യാർത്ഥികൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾ പെടും, ഇനി അവസരം കിട്ടുകയില്ല. അഥവാ അവസരം കിട്ടിയാലും നിങ്ങൾ നല്ല രീതിയിലുള്ള ഫൈൻ നിങ്ങൾ അടയ്ക്കേണ്ടി വരും. അതായത് ഇന്ന് ജനുവരി മാസം 12-ാം തീയതിയാണ്. 1-ാം തീയതി മുതൽ എന്ത് ചെയ്തതാണ്, രജിസ്ട്രേഷൻ തുടങ്ങിയതാണ്. ജനുവരി മാസം 15-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് വിത്തൗട്ട് ഫൈനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുക. അതായത് ജനുവരി മാസം 15-ാം തീയതി വരെ നിങ്ങൾക്ക് ജനുവരി മാസം 15-ാം തീയതി വരെ നിങ്ങൾക്ക് വിത്തൗട്ട് ഫൈനായിട്ട് രജിസ്റ്റർ ചെയ്യാം. അതായത് ജനുവരി മാസം 15-ാം തീയതി വരെയാണ് നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുക. ഇന്ന് 12 ദിവസമായി. ജനുവരി മാസം 15-ാം തീയതി വരെ നിങ്ങൾക്ക് ഫൈൻ ഇല്ലാതെ എക്സാമിൻ്റെ ഫീസ് മാത്രം നൽകിക്കൊണ്ട് രജിസ്റ്റർ ചെയ്യാം. 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെ, 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെ 190 രൂപ ഫൈനോടുകൂടി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെ നിങ്ങൾക്ക് 190 രൂപ, 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെ 190 രൂപ ഫൈനോട് കൂടിയാണ് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുക. ഞാൻ ഇപ്പോഴും പറയാണ്, അതിനൊന്നും നിങ്ങൾ 190 രൂപ വെറുതെ നമ്മൾ എന്ത് ചെയ്യേണ്ട, അധികം കൊണ്ട് കളയണ്ട. ഇനിയും 3 ദിവസം ബാക്കിയുണ്ട്. ഇന്നും കൂടെ കൂട്ടി, ഇന്നിനി കൂടുതൽ ഇന്നും കൂട്ടിയില്ലെങ്കിൽ പോലും ബുധനാഴ്ച വരെ നിങ്ങൾക്ക് എന്തുണ്ട്, രജിസ്ട്രേഷൻ ചെയ്യാൻ ടൈമുണ്ട്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബുധനാഴ്ച വരെ നിങ്ങൾക്ക് ബുധനാഴ്ചക്കുള്ളിൽ നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ ബുധനാഴ്ച വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ടൊക്കെ രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് 190 രൂപ ഫൈൻ ഇല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കും. എന്നാൽ 15-ാം തീയതിക്ക് ശേഷമാണോ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നത്, എന്നാൽ നിങ്ങൾ 190 രൂപ നിങ്ങൾ അധികമായി സർവകലാശാലയ്ക്ക് നിങ്ങൾ ഫൈനായിട്ട് നൽകേണ്ടി വരും 15-ാം തീയതി മുതൽ 20-ാം തീയതി വരെ. അപ്പോൾ എനിക്ക് അത്ഭുതപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പല വിദ്യാർത്ഥികളും സിക്സ്ത് സെമസ്റ്റർ എക്സാം ഇന്നലെ ഉൾപ്പെടെ പല വിദ്യാർത്ഥികളും, ഞാൻ ചുമ്മാ തള്ളി പറിക്കുന്നതൊന്നുമല്ല, ഇന്നലെ ഉൾപ്പെടെ ഒരു വിദ്യാർത്ഥി എന്നോട് വാട്സപ്പിൽ, അതായത് ഞാൻ നമ്മുടെ ചാനലിൽ WhatsApp Group ഉണ്ട്, അപ്പോൾ ഗ്രൂപ്പ് അഡ്മിൻസ് ഉള്ളിയാണ്. അപ്പോൾ പല വിദ്യാർത്ഥികളും എന്നെ ഇൻഡിവിജ്വലായിട്ട് നമ്പർ എടുത്ത് തന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വിദ്യാർത്ഥി ചോദിച്ച സംശയമാണ് എന്ത്, സിക്സ്ത് സെമസ്റ്ററിൻ്റെ എക്സാം നോട്ടിഫിക്കേഷൻ വന്നു എന്ന്. അത് ആ വിദ്യാർത്ഥിക്ക് ഇതുവരെയും അറിഞ്ഞിട്ടില്ല, അത് ആ വിദ്യാർത്ഥിയോട് ആരും പറഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. ഞാൻ ആ വിദ്യാർത്ഥിയോട് പറഞ്ഞു, നമ്മുടെ ചാനലിൽ കൃത്യമായി ഇൻഫോം ചെയ്തിട്ടുണ്ടെന്ന്, വിദ്യാർത്ഥി കണ്ടില്ലെന്നാണ് പറഞ്ഞത്. അതെന്തെങ്കിലും തിരക്ക് കാരണം കാണാതെ പോയിരിക്കും, എന്നാലും സാരമില്ല, ആ വിദ്യാർത്ഥി കൃത്യസമയത്ത് അറിഞ്ഞു. ആ വിദ്യാർത്ഥി ഇന്നലെയോ ഞാൻ ഇന്നലെ പറഞ്ഞു രജിസ്റ്റർ ചെയ്തോളാൻ പറഞ്ഞു. ആ വിദ്യാർത്ഥി പോയി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നാളെയോ മറ്റന്നാളോ ഒക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്യും. അപ്പോൾ അത് അറിഞ്ഞതുകൊണ്ട്, അപ്പോൾ ഇനിയും പല വിദ്യാർത്ഥികൾ ഇത് അറിയാൻ ബാക്കിയുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പല വിദ്യാർത്ഥികൾക്കുമുണ്ട്. അഥവാ നിങ്ങൾക്ക് ഇത്തവണ സിക്സ്ത് സെമസ്റ്റർ എക്സാം രജിസ്റ്റർ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ, സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥി, റെഗുലർ വിദ്യാർത്ഥികളൊക്കെ ഓൾറെഡി നേരത്തെ ചെയ്യും, അവർക്ക് അധ്യാപകരൊക്കെ പറഞ്ഞു കൊടുക്കാനുണ്ട്. എന്നാൽ സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികളുടെ കാര്യത്തിലാണ് അവർക്ക് ഇങ്ങനെയുള്ള യൂട്യൂബ് ചാനൽ, എന്റെ പോലെയുള്ള യൂട്യൂബ് ചാനലുകൾ മാത്രമാണ് അവർക്ക് അത് അറിയിക്കാനുള്ളത്. ഇപ്പോൾ യൂണിവേഴ്സിറ്റി നോട്ടിഫിക്കേഷൻ ഇടുന്നത് അവരുടെ വെബ്സൈറ്റിലാണ്. അത് ഓരോ വിദ്യാർത്ഥിനെ അവർ ഇൻഡിവിജ്വലായിട്ട് ഒരിക്കലും അറിയിക്കുകയില്ല. അവരുടെ വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യും. അത് നമ്മൾ എന്ത് ചെയ്യണം? കയറി നോക്കണം. പക്ഷേ എന്റെ പോലെയുള്ള യൂട്യൂബ് ചാനലുകൾ അങ്ങനെ, ഇപ്പോൾ ഉദാഹരണം ഞാൻ എടുക്കുകയാണെങ്കിൽ എന്റെ യൂട്യൂബ് ചാനൽ തന്നെ ഞാൻ, നിങ്ങളെന്ത് ചെയ്യണ്ട, നിങ്ങളൊന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ മതി. അറിയിപ്പ് വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. വീഡിയോ ആയിട്ട് ചെയ്തു തരാൻ ഞാനുണ്ട്. നിങ്ങൾക്ക് അറിയിപ്പുകൾ നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി? വീഡിയോകൾ മാത്രം കണ്ടാൽ മതി എന്നൊരു ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണ്ടത് മാത്രം നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യും? യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് നോക്കി രജിസ്ട്രേഷൻ വരുന്ന ടൈം ആകുമ്പോൾ കൃത്യമായി അത് നോട്ടിഫിക്കേഷൻ വരുന്നത് നോക്കിയിരുന്ന് രജിസ്ട്രേഷൻ വരുമ്പോൾ എന്നാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്, എന്ന് വരെയാണ് ഫൈൻ ഇല്ലാതെ അടയ്ക്കേണ്ടത്, എന്ന് തൊട്ട് എന്ന് വരെ ഫൈനോട് കൂടി അടയ്ക്കാം എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും A to Z ഉള്ള അപ്ഡേറ്റുകൾ നമ്മൾ വിദ്യാർത്ഥികളിലേക്ക് നോക്കി കൃത്യമായിട്ട് എത്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു ചാനലാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാം. യൂണിവേഴ്സിറ്റി പരമായിട്ടുള്ള എന്ത് അറിയിപ്പുകളും നിങ്ങൾക്ക് വരികയാണെങ്കിൽ നമ്മളത് നോക്കി നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണേണ്ട ചുമതല മാത്രമേ ഉള്ളൂ. തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ എന്തെങ്കിലും അറിയിപ്പുകൾ വരികയാണെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.